നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇതിപ്പോൾ എന്താ ഇങ്ങനെ മേപ്പിട്ട് നോക്കി നിൽക്കണമെന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ? അപ്പോൾ ഞാൻ മഴ വരുമോ വരില്ലേ പറഞ്ഞിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചമൊക്കെ വരുന്നുണ്ട്, എന്നാലും ഒരു പേടി മഴ വരുമോ വരില്ലേ പറഞ്ഞിട്ട്. അപ്പോൾ ഈ മഴ വരുമോ വരില്ലേ പറഞ്ഞിട്ട് എന്തിനാ ഇങ്ങനെ നോക്കി നിൽക്കണമെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ ഞാൻ കുറച്ച് അരിയുണ്ട് പച്ചരി, അതൊന്ന് കഴുകി ഉണക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മഴ വരുമോ വരില്ലേ നോക്കുന്നത്. ഇവിടെ കുറച്ച് ദിവസമായിട്ട് മഴ പെയ്യും, അങ്ങനെ വെയിലെറിക്കും, പിന്നെ അങ്ങനെ വെയിലെറിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ പിന്നെയും അങ്ങനെ മഴ പെയ്യും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ വലിയ മഴക്കാറൊന്നും കാണുന്നില്ല, ആകാശമൊക്കെ നല്ല തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അരി കഴുകിയാലോ എന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. എന്നാലും ഒരു പേടി പെയ്യുമോ പറഞ്ഞിട്ട്. ഇനിയും നോക്കി നിന്ന് കഴിഞ്ഞാൽ ഉള്ള വെയിലും പോകുമെന്ന് എനിക്ക് തോന്നിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് അരിയൊക്കെ എടുത്തിട്ട് അതിനെ വാര വെച്ചു കേട്ടോ. കഴുകി വാര വെച്ച് ഏട്ടൻ്റെ മുണ്ടൊക്കെ എടുത്ത് ഉമ്മറത്ത് കൊണ്ടിട്ട് ഉണക്കുകയുണ്ട്. അപ്പോൾ ഈ പച്ചരി കൂടെ ഞാൻ കുറച്ച് പുഴുങ്ങലരിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ അരി പൊടിപ്പിക്കുമ്പോൾ കുറച്ച് പുഴുങ്ങലരി ചേർത്തിട്ടാണ് കേട്ടോ പൊടിപ്പിക്കുക. അതെന്തിനാ വെച്ചാൽ നല്ല സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പച്ചരി മാത്രമാകുമ്പോൾ കല്ല് പോലെ ഉണ്ടാവും, ബലം കൂടുതൽ കേട്ടോ. പുട്ടുണ്ടാക്കിയാലും നൂല് പുട്ടുണ്ടാക്കിയാലും ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഈ അരിയിൽ നിന്ന് പകുതി എടുത്തിട്ട് പുട്ടിനും പൊടിപ്പിക്കും, പകുതി എടുത്തിട്ട് നൂല് പുട്ടിനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അരി കഴുകി ഉണക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ നിങ്ങൾ ചെയ്യാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ പച്ചരീൻ്റെ കൂടെ പുഴുങ്ങലരിയും കൂടി ചേർത്താറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഈ പച്ചരി മാത്രമായിട്ട് ഇങ്ങനെ പൊടിപ്പിക്കുമ്പോൾ കല്ല് പോലെ ആവുകയാണ് ഈ പുട്ടൊക്കെ, അത് നല്ല ബലം കൂടുകയാണ്. അപ്പോൾ അതാണ് ഞാൻ ഈ പുഴുങ്ങലരിയും കൂടി ചേർത്തുന്നത്. അപ്പോൾ വലിയ കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ട്. അതിപ്പോൾ നൂല് പുട്ടായാലും അത് പുട്ടായാലും നല്ല സോഫ്റ്റായി കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനതാ നന്നായിട്ട് എല്ലായിടത്തേക്കും പരത്തി ഇതാക്കുന്നുണ്ട്. അപ്പോൾ വെയിൽ നമ്മുടെ മുറ്റത്തേക്ക് വന്നിട്ടില്ല, പതുക്കെ ഇങ്ങോട്ട് വരണുള്ളൂ. അപ്പോൾ ഞാൻ ഇട്ടവിടേക്ക് വന്നിട്ടില്ല. അപ്പോൾ കുറച്ച് സമയം എടുക്കും നമ്മുടെ മുറ്റത്തേക്ക് എത്തണമെങ്കിൽ.
ഇന്ന് ഉണങ്ങി കിട്ടി ഇന്ന് തന്നെ കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നാളെയും കൂടി അത് ഉണക്കേണ്ടി വരും. അപ്പോൾ മഴയില്ലാതിരിക്കട്ടെ എന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുക. മഴ പെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഞാൻ പെട്ടുപോകും. എന്തായാലും കുറച്ച് നേരമെങ്കിലും കുറച്ച് വെയിൽ കൊള്ളട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും കനം കുറച്ചിങ്ങനെ എല്ലാവിടേക്കും പരത്തിയിടുകയാണ് കേട്ടോ.
നമ്മളിന്ന് മുറ്റത്ത് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓണം കഴിഞ്ഞിട്ട് എന്താ മുറ്റത്ത് പൂവിടണമെന്ന് വിചാരിക്കുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ അങ്ങനെയാണ്. കന്നിമാസത്തിലെ ആദ്യത്തെ ആയില്യം മകത്തിന് ഇവിടെ രണ്ട് ദിവസം പൂവിടും കേട്ടോ, ആയില്യത്തിനും മകത്തിനും. അപ്പോൾ ഇന്ന് മകമാണ് കേട്ടോ. അപ്പോൾ ആയില്യത്തിന് ഇട്ടു ഇന്നലെ, പിന്നെ അപ്പോൾ ഇന്നും ഇതാ നമ്മൾ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളവിടെയൊക്കെ പൂവിടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ആയില്യത്തിനും മകത്തിനും പൂവിടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ആ പൊമ്മൂൻ്റെ അടുത്ത് അരി വാരി തിന്നണ കണ്ടപ്പോൾ നല്ലൊരു ചീത്ത പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൾ അവിടെ നിന്ന് എണീറ്റ് വന്ന് എണീറ്റ് വന്നിട്ട് ഞാൻ കുറച്ച് ചെരുപ്പൊക്കെ കഴുകി വെക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ അവളുടെ ചെരുപ്പാണ് കേട്ടോ. അവളുടെ ഉണ്ണിക്കുട്ടീൻ്റെ ചെരുപ്പ് കൂട്ടത്തിൽ ഞാൻ എൻ്റെ ചെരുപ്പും കൂടി കൊടുത്ത് കഴുകി വെക്കിയെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അവൾക്ക് ഈ ചെരുപ്പ് കഴുകാന്ന് പറഞ്ഞാൽ നല്ല മടിയുള്ള കൂട്ടത്തിലാണ്. ഞാൻ തന്നെ ചെയ്ത് കൊടുക്കണം അവൾക്ക്. അപ്പോൾ ഇന്ന് എന്തായാലും ഒഴിവല്ലേ, ചെരുപ്പൊക്കെ കഴുകി വെക്ക്, ഇന്നിപ്പോൾ സ്കൂളില്ലാതിരിക്കുകയല്ലേ എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെ അവർ ഈ അരിൻ്റെ ചുവട്ടിലായിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ അരിൻ്റെ ചുവട്ടിലായപ്പോൾ എന്തിനാ ഈ അരിൻ്റെ അടുത്ത് പോയിരിക്കുന്നത്, പോയി ഉള്ളിൽ പോയി ഇരിക്ക്, വെയിലത്ത് വെയിൽ കൊള്ളണ്ടെന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് അരി ഒന്ന് ഇളക്കാൻ വന്നതാണ് ഞാൻ, ഉണങ്ങണ്ട വേഗം, അപ്പോൾ ഞാനൊന്ന് ഇളക്കി തരാൻ പറഞ്ഞിട്ട് വന്നതാണെന്ന് പറഞ്ഞിട്ട് അവൾ പിന്നെ അതിൻ്റെ ചുവട്ടിലിരിക്കുകയാണ്. പക്ഷേ അവൾ അതിന് വേണ്ടി വന്നതൊന്നുമല്ല, അരി വാരി തിന്നാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടനെ ചീത്ത പറഞ്ഞപ്പോൾ ഉണ്ണിക്കുട്ടൻ വേഗം അതാ കൊച്ചു ടി വി കാണാൻ വേണ്ടിയിട്ട് മുന്നിൽ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. കൊച്ചു ടി വിൻ്റെ മുന്നിൽ വന്നിരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ മുഴുവൻ ഈ കൊച്ചു ടി വിൻ്റെ മുന്നിൽ തന്നെയായിരിക്കും. സ്കൂളില്ലാത്ത ദിവസം മുഴുവൻ ടി വിൻ്റെ മുന്നിൽ തന്നെയായിരിക്കും കേട്ടോ അവന്.
അപ്പോൾ അങ്ങനെ ഞാനിത് അടിച്ച് വാരിയൊക്കെ ഒന്ന് തുടയ്ക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ മേശപ്പുറം ഒന്ന് ഒതുക്കി വെക്കിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊമ്മു പറയും അത് ഉണ്ണിക്കുട്ടൻ്റെ സ്കെച്ചാണ് അതിൽ മേശപ്പുറത്തിരിക്കുന്നതെന്ന് പറയും. അപ്പോൾ ഉണ്ണിനോട് പറഞ്ഞാൽ പറയും അത് ചേച്ചിക്കുട്ടീൻ്റെയാണെന്ന്. അപ്പോൾ ഓരോരുത്തരനെ വിളിച്ചിട്ട് അവനവൻ്റെ സാധനങ്ങൾ അവനവൻ്റെ കയ്യിൽ കൊടുക്കണം കേട്ടോ, എടുത്ത് വെക്കിന്ന് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ ഒരു സാധനം തിരഞ്ഞാൽ കിട്ടില്ല കേട്ടോ. രണ്ടുപേരും പറയും ഞാൻ കണ്ടിട്ടില്ല എന്ന്. പിന്നെ ഞാൻ അതിൻ്റെ പുറകെ നടക്കേണ്ടി വരും തിരഞ്ഞിട്ട്. അപ്പോൾ രണ്ടുപേരോട് അവനവൻ്റെ സാധനങ്ങൾ എന്താ വെച്ചാൽ എടുത്ത് വെക്കിന്ന് പറഞ്ഞിട്ട് അവരവരുടെ കയ്യിൽ കൊടുക്കുകയാണ്. ഒക്കെ ഉണ്ണിക്കുട്ടൻ്റെ കേട്ടോ. ഞാനിത് ആരുടെ ആരുടെ ചോദിക്കുമ്പോൾ ഒക്കെ ഉണ്ണിക്കുട്ടൻ ഇത് എൻ്റെ ഇത് എൻ്റെ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഒക്കെ മേശപ്പുറത്ത് അവനാണെങ്കിൽ പരത്തിയിടണത് കേട്ടോ. അവന് ചിലപ്പോൾ ചില സമയത്ത് അവൻ എന്ത് ചെയ്യും, എല്ലാം ഒതുക്കി നേരെ വൃത്തിയിൽ വെക്കും കേട്ടോ. ചില സമയത്ത് ഒന്നായി വലിച്ചു വാരിയിട്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാനത് അടിച്ചു വാരി അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അടിച്ചു വാരിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുക്കളയിലെ പണികളൊന്നുമില്ല, അതൊക്കെ രാവിലെ തന്നെ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പയറുപ്പേരിയും പിന്നെ സാമ്പാറാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ദോശ ഇട്ടില്ല, അങ്ങനെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ എല്ലാവർക്കും ചോറാണ് കേട്ടോ ഇന്നിവിടെ രാവിലെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ മതിയെന്ന് വിചാരിച്ചു രാവിലേക്കും കഴിക്കാൻ. അപ്പോൾ അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് ഞാനിതാ തിരുമ്പാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ തിരുമ്പാനൊന്നും ഇപ്പോൾ ഒരുപാട് തിരുമ്പാനൊന്നുമില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് ഇനിയുള്ള പണി എനിക്ക് കുറച്ച് പെയിൻറ്റ് അടിക്കാനുണ്ട് കേട്ടോ. കുറേ ദിവസമായിട്ടോ ഈ പെയിൻറ്റ് മേടിച്ച് വെച്ചിട്ട്. അപ്പോൾ ഇന്നടിക്കാം നാളെ അടിക്കാമെന്ന് പറഞ്ഞ് പറഞ്ഞ് ദിവസങ്ങൾ ഇങ്ങനെ പോയിട്ടോ. അപ്പോൾ ഇന്നെന്തായാലും പെയിൻറ്റ് അടിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ പെയിൻറ്റ് അടിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ, അത് ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.